കേരളത്തിന്റെ വികസനത്തിന് തുരങ്കം വയ്ക്കാൻ കോൺഗ്രസ്- ബി ജെ പി ഒത്തുകളി നടത്തുകയാണെന്ന് I N L അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ പറഞ്ഞു. എൽ ഡി എഫ് കായംകുളം മണ്ഡലം പടിഞ്ഞാറൻ മേഖലാ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ വികസനത്തിന് തുരങ്കം വെക്കാൻ കോൺഗ്രസ്- ബി ജെ പി ഒത്തുകളി നടക്കുകയാണെന്ന് I N L അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ പറഞ്ഞു. കൊടിപിടിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ്. ആദർശ രാഷ്ട്രീയം സംരക്ഷിക്കാൻ മുസ്ലിം ലീഗുകാർ ഇടതുപക്ഷത്തോടൊപ്പം ചേരണമെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് കായംകുളം മണ്ഡലം പടിഞ്ഞാറൻ മേഖലാ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഡ്വക്കേറ്റ് ഡി സുധാകരൻ അധ്യക്ഷനായി. I N L സംസ്ഥാന ദേശീയ സമിതി അംഗം സി പി അൻവർ സാദത്ത് പ്രൊഫസർ മുഹമ്മദ് സുലൈമാന്റെ പ്രഭാഷണം തർജ്ജിമ ചെയ്തു. നാദിർ ഷാ ചെട്ടിയത്ത് സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ എൽ ഡി എഫ് നേതാക്കൾ പങ്കെടുത്തു.
Because they humiliated Ibrahim Suleiman Sir. Now under the circumstances, dear boss, Congress is humiliating Indian Union Muslim.
ഞാൻ ഇവിടെ വന്നപ്പോ മറ്റൊരു വിരോധാഭാസകരമായ, എന്നാൽ അത്യധികം ലജ്ജാകരമായ മറ്റൊരു കാഴ്ചക്ക് കൂടി സാക്ഷ്യം വഹിക്കുകയുണ്ടായി. മുസ്ലിം ലീഗ് സുഹൃത്തുക്കൾ, ഏത് പാർട്ടിക്കും അവരുടെ പതാക അവരുടെ ആത്മാഭിമാനത്തിന്റെ ധ്വജവാഹകരാകണം എന്നുള്ളതാണ്. ഏത് പതാകയും ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത്, പതാക കേവലം ഒരു കൊടിശീലയല്ല, ഉന്നതമായ ആദർശങ്ങളുടെ ആശയങ്ങളുടെ സംവേദനത്തിന്റെ ഒരു വലിയ സന്ദേശമാണ് പതാക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ വയനാടിൽ കോൺഗ്രസുകാർ, യു ഡി എഫുകാർ മുസ്ലിം ലീഗുകാർക്ക് അവരുടെ പതാക ഉപയോഗിക്കാനുള്ള പെർമിഷൻ നിഷേധിച്ചിരിക്കുന്നു. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള മതം വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള പാട്ടുപാടാൻ, കൂട്ടുകൂടാൻ ഭരണഘടന നൽകിയ അവകാശമാണ്. അതിനുവേണ്ടിയായിരുന്നു നമ്മൾ സമരം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു വിഷയവും കൂടി നമ്മുടെ സമരത്തിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇഷ്ടമുള്ള പതാക പിടിക്കാൻ കൂടി മുസ്ലിം ലീഗുകാർക്കുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഇടതുപക്ഷം വോട്ട് ചോദിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
C D net news, Kayamkulam.